ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ ആണേ. സോപ്പിൻ്റെ വീഡിയോ അല്ല. ഞാനുണ്ടാക്കുന്ന ഫേസ് വാഷ്, shampoo, അതുപോലെ ഫേസ് സിറം, ഇതിലൊക്കെ ആവശ്യമായ packing bottles. അപ്പോൾ ഞാനിന്ന് കുറച്ച് ബോട്ടിൽസൊക്കെ വാങ്ങി. പിന്നെ ഞാൻ വീഡിയോ ഇത് യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലും ഞാനിങ്ങനെ ഫേസ് വാഷും അതുപോലെ ഫേസ് സിറം, ഫേസ് ടോണർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടേ സ്റ്റാറ്റസ് വെക്കാറുണ്ട്. അപ്പോൾ എനിക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ ഇത് വാങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ബോട്ടിൽസൊക്കെ ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. പിന്നെ ഞാനിത് വീഡിയോ ആയിട്ട് എല്ലാം വീഡിയോ ആയിട്ട് ഇടാത്തതാണ്. ഇപ്പോൾ ഞാനൊരു ചാർക്കോളിൻ്റെ ഫേസ് വാഷ് ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇടണം. പല പല കാര്യങ്ങൾ കൊണ്ട് സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതൊക്കെ ഇടാത്തത്. ദിവസവും വീഡിയോ ഇടണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഇതാ ഇത് 100 ഗ്രാമിൻ്റെ ബോട്ടിലാണ്. അലോവേറ ജെല്ല്, അതുപോലെ ശംഖുപുഷ്പത്തിൻ്റെ ജെല്ലൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ജെല്ലൊക്കെ ആവശ്യമുണ്ടെങ്കിലേ അലോവേറ ജെല്ലോ, കുക്കുംബർ, അതുപോലെ ബീട്രൂട്ട്, ഓറഞ്ച്, അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ ആവശ്യക്കാർക്ക് അയച്ചു തരാം. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിൽ അലോവേറ ജെല്ല് ഫില്ല് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ വാങ്ങിയത് ഞങ്ങൾ ട്രിവാൻഡ്രത്താണല്ലോ. അപ്പോൾ ട്രിവാൻഡ്രം ടൗണിൽ നിന്നാണ്. വീടിനടുത്തല്ല, ഞങ്ങൾക്ക് അരമണിക്കൂർ യാത്രയുണ്ട്. പിന്നെ പല കാര്യങ്ങൾക്കും ഞങ്ങൾ അവിടെയാണ് പോകുന്നത്. അപ്പം നമുക്ക് വാങ്ങാൻ എളുപ്പമാണ്. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോഴേ ഇതുകൂടി വാങ്ങിക്കൊണ്ട് വരും. അപ്പം ഞാൻ ഇക്കാടെ വീട്ടിലോട്ട് പോകുന്നതും തിരിച്ച് വരുമ്പോൾ ബസ് കയറുന്നതൊക്കെ ഇവിടെ നിന്നാണ്. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ബോട്ടിൽസോ അതുപോലെ ഫ്രാഗ്രൻസ് ഓയിൽ, സോപ്പിനാവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരും. ഓരോന്നും പല റേറ്റിലാണ്. shampoo ബോട്ടിൽസൊക്കെ 15-നുണ്ട്, അതുപോലെ 12, അങ്ങനെ ഓരോന്നും ക്വാളിറ്റി അനുസരിച്ചാണ് റേറ്റ്. ഇത് 100 ml ബോട്ടിലാണ്. ഇപ്പോൾ ഞാൻ എടുത്തത് 50 ml. ചെറിയ എമൗണ്ടിനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കേ 50 ml ആണ് സൗകര്യം. അപ്പോൾ ഞാൻ അധികമൊന്നും വാങ്ങാറില്ല. 10 ബോട്ടിൽസൊക്കെ വെച്ചാണ് വാങ്ങുന്നത്. 10 100 ml അതുപോലെ 10 50 ml അങ്ങനെയൊക്കെയാണ് വാങ്ങുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഈ ബോട്ടിൽസൊക്കെ കിട്ടാൻ പ്രയാസമാണെന്ന് പറയുന്നവരുണ്ട്. ആദ്യം എനിക്കും ഇങ്ങനെയായിരുന്നു, ഇവിടെ നിന്ന് കിട്ടുമെന്നേ ഒരു വഴിയില്ലായിരുന്നു. ഞാനിങ്ങനെ ഓൺലൈനായിട്ടൊക്കെ നോക്കുമ്പോൾ വലിയ ക്വാണ്ടിറ്റിയിലെടുക്കണം. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി തന്നെ വലിയൊരു ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇതാ ഇത് ഞാൻ ഈ ബോട്ടിലിൽ ഈ ഫേസ് സിറം, ക്യാരറ്റും ടൊമാറ്റോയൊക്കെ വെച്ചിട്ട് ഒരു ഫേസ് സിറം ഉണ്ടാക്കിയിട്ട് ഈ 50 ഗ്രാമിൻ്റെ ബോട്ടിലിലോട്ട് ഒഴിച്ച് വെക്കുന്നതാണ്. ഇങ്ങനെയാണ് ഞാൻ സ്റ്റാറ്റസൊക്കെ വെക്കുന്നത്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തയ്യാറാക്കിയിട്ട് നല്ലൊരു സോങ്ങൊക്കെ കൊടുത്ത് സ്റ്റാറ്റസ് വയ്ക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ഈ ബോട്ടിൽസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിലൊക്കെ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഗൂഗിളിലേ ഇപ്പോൾ കെമിക്കൽ ഷോപ്പാണെങ്കിൽ കെമിക്കൽ ഷോപ്പ് നിയർ മീ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ലൊക്കാലിറ്റിയിലുള്ള കുറച്ച് ഷോപ്പിൻ്റെ പേരും ഡീറ്റെയിൽസൊക്കെ വരും. അങ്ങനെ കോൺടാക്റ്റ് ചെയ്യും. അതുപോലെയാണ് ഞാനിത് packing bottles ഷോപ്പെന്നോ അതോ പ്ലാസ്റ്റിക് ബോട്ടിൽ ഷോപ്പ് അങ്ങനെ എന്തോ സെർച്ച് ചെയ്തു. അങ്ങനെയാണ് ഈ ഷോപ്പിൻ്റെ പേര് കിട്ടിയത്. അതുകൊണ്ട് എനിക്കും എളുപ്പമായി, നമുക്കേ ആവശ്യത്തിനനുസരിച്ച് വാങ്ങാമല്ലോ.
സത്യം പറഞ്ഞാൽ അവിടെ പോയിട്ട് ഇങ്ങനെ പല പല ബോട്ടിൽസൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ഓരോ ഐഡിയയും തോന്നിയത്. ഇപ്പം ഫേസ് വാഷിൻ്റെ ബോട്ടിൽസ് അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽസ് ഇങ്ങനെയൊക്കെ കാണുമ്പോഴാണ് നമുക്കിതൊക്കെ ഉണ്ടാക്കിയിട്ടേ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നൊരു ഐഡിയ തോന്നുന്നത്. എനിക്ക് കുഞ്ഞു ബോട്ടിൽസിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ചെറിയ ചെറിയ ബോട്ടിൽസൊക്കെ കാണുമ്പോൾ ഒരു 5 എണ്ണമൊക്കെ വാങ്ങും. അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളതിലെന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നത്. ഇതാ ഇത് കണ്ടില്ലേ, സ്പ്രേ ബോട്ടിലാണേ. 25 ml ബോട്ടിലാണേ. ഇത് ഷോപ്പിൽ വെച്ചിരിക്കുമ്പോൾ നല്ല കളറായിട്ടുള്ള ലിക്വിഡൊക്കെ നിറച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി അട്രാക്ഷനാണ്. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കളെ ഈ റോസ് വാട്ടറിലും അതുപോലെ ഡിസ്റ്റിൽഡ് വാട്ടറും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചു. അപ്പോൾ ആ കളറൊക്കെ അതിലോട്ട് ഇറങ്ങുമല്ലോ. അപ്പോൾ കുറച്ച് ഗ്ലിസറിനും പിന്നെന്താണ് വൈറ്റമിൻ ഇ ഓയിലും കൂടി മിക്സ് ചെയ്തിട്ട് ഇതാ പ്രിസർവേറ്റീവ് ഒഴിച്ചു. അങ്ങനെ ഇതാ ഇതിലോട്ട് ആക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പുറത്ത് വയ്ക്കാമല്ലോ. ശംഖുപുഷ്പത്തിൻ്റെ ടോണറാണ്, 25 ml ആണ്. അപ്പോൾ നമുക്ക് ചെറിയ എമൗണ്ടിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതെങ്ങനെയാണ് സ്റ്റാറ്റസ് വെച്ചതെന്ന് കാണിക്കുകയാണേ. ഇതിനോടൊപ്പം നല്ലൊരു സോങ് കൂടി ഇടും. അങ്ങനെയാവുമ്പോൾ അത് കേൾക്കാനും കാണാനും നല്ല സുഖമാണ്. ഞാൻ എന്താ മുൻപ് പറിച്ച കുറച്ച് ശംഖുപുഷ്പത്തിൻ്റെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെമ്പരത്തി പൂവും കുറച്ച് കിട്ടി. അതൊക്കെ ഞാനൊന്ന് ഫ്രിഡ്ജിലാണ് വെച്ചിരുന്നതേ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പൂക്കളെടുത്ത് റോസ് വാട്ടറിലും അതുപോലെ ഡിസ്റ്റിൽഡ് വാട്ടറും കൂടി, റോസ് വാട്ടർ ഒരുപാട് വേണ്ടേ, അപ്പോൾ ഡിസ്റ്റിൽഡ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റോസ് വാട്ടറും ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ ഓയിൽ ഇത്രയും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തുള്ളി പ്രിസർവേറ്റീവ് കൂടി ചേർത്തു. നമ്മൾ പുറത്ത് വച്ചിരിക്കുന്നതല്ലേ. അങ്ങനെ 5 ബോട്ടിൽസാണ് വാങ്ങിയത്. അപ്പോൾ അതിൽ വരുന്ന ട്യൂബില്ലേ, അത് നീളം കൂടിയതാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അത് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ 5 എണ്ണം വാങ്ങി. ഇപ്പോൾ ഞാൻ ശംഖുപുഷ്പത്തിന് ടോണറല്ലേ ഉണ്ടാക്കിയത്. നമുക്ക് വേണമെങ്കിൽ കുക്കുംബർ ജ്യൂസ് എടുത്തിട്ടേ കുക്കുംബർ ജ്യൂസിന് ടോണർ ഉണ്ടാക്കാം. അതൊക്കെ നല്ലതല്ലേ മുഖത്തിന്. അതുപോലെ റോസ് പെറ്റൽസ് വെച്ചിട്ട് റോസ് വാട്ടറിൻ്റെ ടോണർ, അങ്ങനെ പലതും ക്യാരറ്റ് ജ്യൂസ് വെച്ചിട്ട് അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ 50 ml spray ബോട്ടിൽ കൂടി വാങ്ങി. അപ്പോൾ അതിന് വലിയ ഒരു ക്യാപ്പാണ്, നമ്മൾ കുഞ്ഞ് 25 ml ക്യാപ്പല്ല. ഇതിലും ട്യൂബ് നമ്മൾ കട്ട് ചെയ്തിടണം. 5 എണ്ണമാണ് ഞാൻ വാങ്ങിയത്. 5 അല്ലെങ്കിൽ 10 എണ്ണമാണ് ഞാൻ വാങ്ങുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഇപ്പോൾ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴേ 4 എണ്ണേ ഉള്ളൂ. ഇനി ബോട്ടിൽസ് എത്ര ഉണ്ടെന്നറിയില്ല, അത് ഞാൻ എണ്ണാൻ പോയില്ല. പക്ഷേ ക്യാപ്പ് നോക്കിയപ്പോൾ 4 എണ്ണേ ഉള്ളൂ. ഇനി ഞാൻ കാണിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബോട്ടിൽ. ബോട്ടിലല്ല, നമ്മൾ ഈ ഫേസ് വാഷൊക്കെ ഒഴിച്ച് വയ്ക്കില്ലേ, അങ്ങനത്തെ ഒരു ട്യൂബാണ്. 15 ml 30 ml മാത്രമേ ഉള്ളൂ. ഇത് 30 ml ആണ്. ഇതിനേക്കാളും വലിയ ക്വാണ്ടിറ്റിയിലുള്ള ഇല്ല. അപ്പം ഞാൻ 30 ml വാങ്ങി, കാരണം എനിക്കും ചെറുതാണ് ആവശ്യം. പിന്നെ 15 ml വേറെ സ്റ്റോക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് 30 ml വാങ്ങി. ഇതാ ഇതാണേ. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമുക്ക് ബോട്ടിലിനേക്കാളും ഫേസ് വാഷൊക്കെ ഇതിൽ തയ്യാറാക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ ഞാനിത് വാങ്ങിയിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ചാർക്കോളിൻ്റെ ഫേസ് വാഷാണ് ആദ്യം ഉണ്ടാക്കിയത്. ഞാനിതിന് മുന്നേ ഹണി മഞ്ഞൾ ഫേസ് വാഷ് ഉണ്ടാക്കിയല്ലോ. ആ വീഡിയോ കാണാത്തവർ അതുകൂടി കാണണേ. നല്ല റിസൾട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇത് ഫേസ് വാഷല്ല, ക്യാരറ്റ് ടൊമാറ്റോ ഫേസ് സിറം ഉണ്ടാക്കിയതാണ്. ക്യാരറ്റ് ടൊമാറ്റോ ജ്യൂസ് എടുത്തിട്ട് അലോവേറ ജെല്ല്, പിന്നെ ഏതാണ് glycerin, vitamin E, rose water ഇതെല്ലാം മിക്സ് ചെയ്ത് ഒരു സിറം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനിത് ഇതിലൊഴിച്ച് കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് എന്താണെന്ന് വെച്ചാലേ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ ഈ മാർക്കറ്റിൽ കിട്ടുന്ന ഈ പ്രോഡക്റ്റ് പോലെ അതിൻ്റേതായ ബോട്ടിൽസിലൊക്കെ കാണുമ്പോഴുള്ള സന്തോഷമാണ്. എന്നിട്ട് ഞാനിതിൽ ലേബൽ കൂടി ഒട്ടിച്ചു. ഇത് shampoo വിൻ്റെ ലേബലാണ്. 100 ml നേരത്തെ കാണിച്ച ബോട്ടിൽസില്ലേ, അതിൽ ഒട്ടിക്കാൻ പറ്റിയ ചെറിയ രീതിയിലുള്ള ലേബലാണ്, അതായത് വീതി കുറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഈ ലാമ organic എന്നുള്ള ഭാഗം മാത്രം വെട്ടിയെടുത്ത് ഒരു സൈഡിൽ ഒട്ടിക്കും. ബാക്കിയൊക്കെ shampoo വിൻ്റെ കാര്യങ്ങളാണ്, anti hair fall, anti dandruff എന്ന്. അത് വിട്ടിട്ട് ബാക്കി പാരബൻ ഫ്രീ, സൾഫേറ്റ് ഫ്രീ അങ്ങനെയുള്ള ഡിസ്ക്രിപ്ഷനില്ലേ, അതിൻ്റെ ബാക്കി ഭാഗം വെട്ടി മറു സൈഡിൽ ഒട്ടിക്കും. അപ്പോൾ ഈ shampoo വിൻ്റെ സ്റ്റിക്കർ കൊണ്ട് തന്നെ എനിക്ക് മറ്റുള്ള പ്രോഡക്റ്റിലും ഒട്ടിക്കാൻ പറ്റും. കാരണം ലാമ organic എന്നുള്ള ഭാഗം മാത്രമാണ് ഞാൻ ചിലതിലൊക്കെ ഒട്ടിക്കുന്നത്. അല്ലാതെ നമുക്കിനി ഓരോ പ്രോഡക്റ്റിനും വേണ്ടി ഇങ്ങനെ സ്റ്റിക്കറൊക്കെ ചെയ്യാനുള്ളേ അത് അത്രത്തോളം ബിസിനസ് വളർന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ചാർക്കോളിൻ്റെ ഫേസ് വാഷ് ഉണ്ടാക്കിയിട്ട് ഞാനിങ്ങനെയാണ് സ്റ്റാറ്റസ് വെച്ചത്. ആദ്യം ഞാൻ 100 ml ബോട്ടിലും ഇതുപോലൊരു 30 ml ട്യൂബിലും നിറച്ചു. അപ്പോൾ അത് ആദ്യം ഒരാൾ വാങ്ങി 30 ml. അപ്പോൾ രണ്ടാമത് ഞാൻ ഫില്ല് ചെയ്യുന്നതാണിത്. എന്നിട്ട് സ്റ്റിക്കറൊക്കെ വെച്ചിട്ട് ഇതൊരു സ്റ്റാറ്റസ് വെച്ചു. അപ്പോൾ ഈ 30 ml മൂന്നെണ്ണം ഓർഡറായി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇടാമേ. ഈ ബോട്ടിൽസിൻ്റെ വീഡിയോ ഇട്ടിട്ട് അതിടാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ ഈ ക്യാരറ്റ് ടൊമാറ്റോ സിറം, ഇത് സെയിൽ ചെയ്യാനുള്ളതല്ല, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഒഴിച്ച് കാണിച്ചതേ ഉള്ളൂ. ഇതിൻ്റെ സ്റ്റാറ്റസ് ഇട്ടപ്പോഴും ഒരാൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരാൾ പറയുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കില്ല. ഇത്തിരി ക്ലോസ് ആയിട്ടുള്ള ആളൊക്കെ ആണെങ്കിലേ ആ തരാമെന്ന് പറഞ്ഞിട്ട് പതുക്കെ ആയിരിക്കും കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോയുടെ സമയത്താണ് അതിൻ്റെ കാര്യം തന്നെ ഓർമ്മ വന്നത്. ഇനി അടുത്തതാണ് ഞാനിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വിചാരിച്ചിട്ട് വാങ്ങിയ കാര്യം. ഇതാ ഇത് ചെറിയ അത്തറിൻ്റെ ബോട്ടിൽസാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള ഫ്രാഗ്രൻസ് ഓയിലൊക്കെ ഇല്ലേ, അതൊക്കെ ഒരു 5 ml, ഇത് 6 ml ബോട്ടിലാണ്. 5 ml വീതം ഇതിൽ നിറച്ചിട്ടേ നമുക്ക് സെൻറ്റായിട്ടൊക്കെ കൊടുക്കാം, മൈൽഡ് സെൻറ്റായിട്ടേ. ചിലർക്ക് ഈ അത്തറിൻ്റെയും സ്പ്രേയുടെയും മണമൊന്നും പിടിക്കാത്തവരുണ്ട്, ഈ കുത്തുന്ന സ്മെല്ലേ. എനിക്കങ്ങനെയാണ്, ചില സ്പ്രേയുടെ മണം, പൗഡറിൻ്റെ മണമൊക്കെ തലവേദന വരും, പിന്നെ ഛർദ്ദിക്കാൻ വരും പോലെയൊക്കെ തോന്നും. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയയാണ് അതും. ഈ ഷോപ്പിൽ ഈ അത്തറിൻ്റെ ബോട്ടിൽസൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോഴാണ് അങ്ങനെ തോന്നിയത്. ഇതും ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം എന്തായാലും പാക്ക് ചെയ്തൊന്ന് സ്റ്റാറ്റസ് വെച്ച് നോക്കണം. അഥവാ വാങ്ങിയില്ലെങ്കിൽ നമുക്കത് സോപ്പിൽ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയും കുറച്ച് ഫ്രാഗ്രൻസ് ഓയിലൊക്കെ ഒന്ന് സെയിൽ ചെയ്യാം.
അപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മോൻ ഓടി വന്നിരിക്കുകയാണേ. പിന്നെ ഈ ബോട്ടിൽസൊക്കെ കിട്ടുന്നില്ല, shampoo ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെ പറയുന്നവർക്ക് ഞാൻ വിചാരിക്കാറുണ്ട്, നമ്മുടെയൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് വാങ്ങിയിട്ട് ഇന്ന സ്ഥലത്ത് വന്നാൽ തരാമെന്നൊക്കെ പറയും. പക്ഷേ ദൂരെ നിന്ന് ഈ പാലക്കാട്, തൃശ്ശൂർ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് എങ്ങനെയാണ്, പിന്നെ നമ്മളിതൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ആവുമല്ലോ. അല്ലെങ്കിൽ നമുക്ക് വാങ്ങുന്ന കൂട്ടത്തിൽ കുറച്ച് വാങ്ങിയിട്ടേ, ഇപ്പം ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് ഫ്രണ്ട്സായവരുണ്ട്, അവർക്കൊക്കെ നമ്മൾ ഷിപ്പിംഗ് ചാർജാണ് പ്രശ്നമായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ വാങ്ങാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തെടുക്കാമായിരുന്നു. ഇത് ഞാൻ മുൻപ് വാങ്ങിയ ലിപ് ബാമിൻ്റെ ബോട്ടിൽസാണ്. 2-3 ലിപ് ബാം ഉണ്ടാക്കി. അപ്പോൾ ഇത് ബീസ് വാക്സും ഷിയാ ബട്ടറും പിന്നെ ഈ ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. ഈ ബീട്രൂട്ടിൻ്റെ പൗഡർ നല്ല കളറില്ലായിരുന്നു, അതുകൊണ്ട് ഈ ലൈറ്റ് കളറാണ്. പിന്നെ അതിനുശേഷം ഞാൻ വീണ്ടും ഉണ്ടാക്കി, അത് കുറച്ചും കൂടി ലൂസായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ പ്രോഡക്ട്സൊക്കെ ഉണ്ടാക്കാറുണ്ട്, സ്റ്റാറ്റസ് വയ്ക്കും, നമ്മുടെ പരിചയക്കാരൊക്കെ വാങ്ങും, അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ചിലതൊക്കെ നമുക്ക് വേണ്ടിയും ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ഈ ലിപ് ബാമിൻ്റെ ബോട്ടിലിൽ തന്നെ മഞ്ഞൾ ക്രീം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഇതാ മഞ്ഞൾ ക്രീമാണ്, അലോവേര ജെല്ലും വൈറ്റമിൻ ഇ, ഗ്ലിസറിൻ അതൊക്കെ നമ്മളെല്ലാത്തിലും ചേർക്കുമല്ലോ. അങ്ങനെ മഞ്ഞൾ ക്രീം ഉണ്ടാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ എടുത്തതാണ്. പിന്നെ ഓരോന്നും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി ഓരോന്നും ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ക്രീമുകളായി, അങ്ങനെ മാറി മാറി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതാ 2 ബോട്ടിൽസാണ് ഉണ്ടാക്കിയത്. ഞാനിത് ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഞാൻ പ്രിസർവേറ്റീവ് ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുന്നത്. ഇതിൽ നമ്മൾ ജ്യൂസൊന്നും ചേർക്കാത്തത് കൊണ്ട് മഞ്ഞൾപ്പൊടിയും അലോവേറ ജെല്ല് അതൊക്കെയല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ച് നാളിരിക്കും ഫ്രിഡ്ജിലേ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ വാങ്ങിയ ബോട്ടിൽസ്. ഇതൊക്കെയൊന്ന് നിങ്ങളെ കൂടി കാണിച്ചിട്ട് ഓരോന്നും ആവശ്യത്തിനെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഐഡിയ തോന്നൂലേ? ഇപ്പോൾ നമ്മളൊരാൾ പറയുമ്പോഴാണല്ലോ മറ്റുള്ളവർക്കും ഇതൊക്കെ വാങ്ങാമെന്നും എവിടെ കിട്ടുമെന്നൊക്കെ നമുക്ക് അന്വേഷിക്കാനുള്ള ഒരു ആഗ്രഹം തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഇതൊക്കെ ഉണ്ടാക്കുന്നതേ, അതൊക്കെ ഞാൻ ഓരോന്നായിട്ട് ഇടാം. അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് വെർജിൻ കോക്കനട്ട് ഓയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യണേ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണമെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതുപോലെ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയൊക്കെ ചോദിക്കാം. ഒരുപാട് പേരിങ്ങനെ ഡൗട്ടൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്തിട്ടേ നല്ല ഫ്രണ്ട്സായിട്ട് മാറി. അങ്ങനെ ഒരുപാട് പുതിയ ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടി. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.